വടകര കസ്റ്റംസ് റോഡ് പരിസരത്ത് സേവന പ്രവർത്തകർ തിരുവോണത്തോടനുബന്ധിച്ച് നടത്തിയ ഓണം ബമ്പർ നറുക്കെടുപ്പ് വിജയികളെ പ്രഖ്യാപിച്ചു. ഓണം നാളിൽ ഒരുക്കിയ പൂക്കളം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
ഏകദേശം 45 കിലോ പൂക്കൾ ഇതിനായി വേണ്ടിവന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകൾ പൂക്കളം കാണാനും ഫോട്ടോ മൊബൈലിൽ പകർത്താനും ഇവിടെ എത്തിച്ചേർന്നു. ചാരിറ്റി പ്രവർത്തനത്തിന് ഫണ്ട് സ്വരൂപിക്കാൻ LED smart TV ഉൾപ്പെടെ 10 സമ്മാനങ്ങൾ ഉൾപ്പെടുത്തി ഓണാഘോഷ പരിപാടി കസ്റ്റംസ് റോഡ് സേവന ഓഫീസ് പരിസരത്ത് നടത്തി. Secretary Rajeevan, president Rajendran, treasurer Gangadharan, Sunil PP, Veeramani, Sudheer, Rakesh, Rakesh, Pranith, Prabeesh, Rakesh K, Pramod, Rameshan, Sathyan, Jithin, Viju, Harsha, Shelvi, Sujith E, Bipin, advocate Sivadas, Lineesh Ramakrishnan, PVC Mammu, Najeeb K, Preman, Vinodan, TP Hemanthu, Ikru എന്നിവർ നേതൃത്വം നൽകി.
സേവനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2015-ൽ രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റിയാണ് സേവന കസ്റ്റംസ് റോഡ്. നമ്മുടെ പ്രദേശത്തെ പ്രയാസപ്പെടുന്നവർക്ക് ഒരു സഹായം എന്ന രീതിയിൽ നമ്മൾ സംഘടനയ്ക്ക് കഴിയാവുന്ന പരിധിക്കുള്ളിൽ വെച്ച് സഹായം ചെയ്ത ഒരു സംഘടനയാണിത്. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയും അതിന് ഫണ്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. വർഷങ്ങളായി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിന് 10 സമ്മാനങ്ങൾ ആണ് നമ്മൾ നൽകുന്നത്. ഇതിലെ ഓരോരുത്തർ സ്ഥാപനങ്ങൾ നമ്മളെ ഈ സമ്മാനങ്ങൾ കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. ടിക്കറ്റ് അടിക്കുന്നത് മുതൽ എല്ലാ സമ്മാനങ്ങളും, ഒന്നാം സമ്മാനമായ TV ഉൾപ്പെടുന്ന എല്ലാ സമ്മാനങ്ങളും ഓരോ സ്ഥാപനങ്ങളും വ്യക്തികളാണ് നമ്മളെ സഹായിച്ചത്. ഈ ഫണ്ട് സേവനയുടെ മുന്നോട്ടുള്ള പ്രവൃത്തികൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഫണ്ടിന് പിന്നെ നിങ്ങളെ സഹായിച്ച, എല്ലാ പ്രവർത്തനങ്ങളും സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.